K Muraleedharan, അല്ല, മുതിർന്ന കോൺഗ്രസ് നേതാവ് K Muraleedharan മാധ്യമങ്ങളെ കാണും.
പക്ഷേ ഈ ദേവസ്വം ബോർഡ് ഭരണകർത്താക്കൾ മാത്രം വിചാരിച്ചാൽ ഇങ്ങനെ സ്വർണം കടത്തി കൊണ്ടുപോകാൻ കഴിയുമൊന്നുമില്ല. ഇത് മന്ത്രിമാർ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാ മന്ത്രിമാരായിരിക്കുന്നു? അതായത് സ്വന്തം വകുപ്പിൻ്റെ കീഴിലൊരു കൊള്ള നടക്കുമ്പോൾ അത് കണ്ടുപിടിക്കാൻ മന്ത്രിമാർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി പോലത്തെ ഒരു സംവിധാനത്തിൽ. ഇത് അറസ്റ്റ് ചെയ്തവരെല്ലാം ഒരു പാർട്ടിക്കാരല്ലേ? ആ പാർട്ടിക്കാർ സ്വർണം കടത്തിയത് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയും, അതായത് സി പി എമ്മും അതിൻ്റെ തലപ്പത്തുള്ളവരും മന്ത്രിയും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എല്ലാം തന്ത്രിയിൽ അവസാനിപ്പിക്കാം എന്ന് സർക്കാർ കരുതണ്ട. ഞങ്ങൾ ഏതായാലും സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. മന്ത്രിമാരെ രക്ഷിക്കാനുള്ള ഏതെങ്കിലും ശ്രമം നടന്നാൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പം ഇരുപതാം തീയതി നിയമസഭ കൂടുന്ന ദിവസം നിയമസഭ മാർച്ചുണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ. കാര്യങ്ങൾ വീക്ഷിച്ച് വേണ്ടി വന്നാൽ അതിശക്തമായിട്ടുള്ള സമരം കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഭാഗത്തുണ്ടാവും.
കോൺഗ്രസ് ഇപ്പോഴും പറയുന്നത് കേസ് അന്വേഷണം കൃത്യമായ രീതിയിലല്ല, ദിശയിലല്ല എന്നുള്ളതാണ്.
അല്ല, അത് തന്ത്രിയിൽ ഒതുക്കാൻ നോക്കരുത്. ഞാൻ ചോദിക്കുന്നത്, കടകംപള്ളിനെ ചോദ്യം ചെയ്തിട്ട് എന്തായി? അതറിയാൻ ജനങ്ങൾക്ക് താല്പര്യമില്ലേ? ഇത്രയും വലിയ സ്വർണ്ണക്കോള നടന്നത് ഒരു മന്ത്രിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലത്തെ ഒരു പാർട്ടിയുടെ സംവിധാനത്തിൽ. അതുകൊണ്ടാണ് പറയുന്നത്, തന്ത്രി അറസ്റ്റ് ചെയ്തതിൻ്റെ ശരിയും തെറ്റുകളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അത് എസ് ഐ ടി അന്വേഷ കോടതിയിൽ പറയേണ്ട കാര്യമാണ്. ആ കാര്യങ്ങൾ കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ഇതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിച്ചു എന്ന് കരുതണ്ട. ബിഹൈൻഡ് the curtain ഇനിയുണ്ട്, അതുകൂടെ പുറത്തു വരണം.
ഈ എസ് I ടിയുടെ അന്വേഷണത്തിലെ എസ് I ടിയുടെ അന്വേഷണത്തിൽ തൃപ്തികരമാണോ?
പക്ഷെ തന്ത്രി അറസ്റ്റ് ചെയ്തതിനകത്ത് ഈ പറയുന്ന ശരിയും തെറ്റും പറയുന്നില്ല എന്നങ്ങ് പറഞ്ഞല്ലോ.
എങ്ങനെ?
തന്ത്രി അറസ്റ്റ് ചെയ്തതിനകത്തുള്ള ശരിയും തെറ്റും പറയുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ തന്ത്രി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ.
അല്ല, അതൊക്കെ ഇൻവെസ്റ്റിഗേഷനിൽ തെളിയട്ടെ, കോടതിയിൽ തെളിയട്ടെ. ഞാൻ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് തെറ്റാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ എല്ലാ കാര്യങ്ങളും തന്ത്രിയിൽ കൊണ്ട് അവസാനിപ്പിക്കാന്ന് കരുതണ്ട, അതേ ഞാൻ പറയുന്നുള്ളൂ.
അതിൽ എസ് ഐ ടിയിൽ രാഷ്ട്രീയമായ ഇപ്പോഴും സ്വാധീനമുണ്ട്, സർക്കാരിന്റെ സ്വാധീനം എസ് ഐ ടിയിലുണ്ട് എന്നുള്ളതാണോ പറയുന്നത്?
അതിനെ ചില മാധ്യമ വാർത്തകൾ തന്നെ പറയുന്നത് സർക്കാരിന് അനുകൂലമുള്ള ചില ഉദ്യോഗസ്ഥന്മാരും എസ് ഐ ടിയിൽ നുഴഞ്ഞു കയറി എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ കയറി എന്നുള്ളതും കണ്ടുപിടിക്കേണ്ട കാര്യമാണ്.
പക്ഷെ കോടതിക്ക് ഇതുവരെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഒരു ആ, പ്രശ്നമുള്ളതായിട്ട് കണ്ടിട്ടില്ല. കോടതി കോടതി അനുകൂലമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
കോടതി പറഞ്ഞില്ലായിരുന്നെങ്കിൽ, അല്ല, ഹൈക്കോടതി പറഞ്ഞ എന്താ, എഴഞ്ഞു നീങ്ങുന്നു എന്ന് പറഞ്ഞപ്പോഴല്ലേ പിന്നെ ഉണർന്നത്.
ഹൈക്കോടതി പൂർണ്ണ തൃപ്തിയാണ്.
ഇത് ചില വണ്ടികൾ പെട്ടെന്ന് പോയിട്ട് നിർത്തുമ്പോൾ പിന്നൊന്ന് ഉന്തി കൊടുത്ത് സ്റ്റാർട്ടാക്കുന്ന പോലെ.
വീണ്ടും ഡൗൺ ആവുന്നുണ്ട്. ഹൈക്കോടതി എന്തിൻ്റെയാ തൃപ്തി എന്ന് പറഞ്ഞത്? ആദ്യം അസംതൃപ്തി പറഞ്ഞ് പിന്നെയും കുറച്ച് ആക്ഷനിലേക്ക് നീങ്ങിയപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞ് ശരി മുന്നോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അല്ലാതെ പൂർണ്ണ തൃപ്തി ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. അത് മന്ത്രിമാരുണ്ടാക്കുന്ന കള്ളക്കഥയാണ്.
ഈ ശബരിമല കേസ് ഒരു രാഷ്ട്രീയ ആയുധമാക്കി തന്നെ യു ഡി എഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല നോക്കേണ്ടത്. ഏതൊരു ക്ഷേത്രത്തിൻ്റെ ആണെങ്കിലും പള്ളിയുടെ ആണെങ്കിലും ഭക്തജനങ്ങൾ നൽകുന്ന കാണിക്ക, ക്ഷേത്രത്തിൻ്റെ പള്ളികളുടെയും വരുമാനം, ഇതൊക്കെ ആര് കൊള്ളയടിച്ചാലും ഞങ്ങളതിനെ അംഗീകരിക്കില്ല. അതിനെ രാഷ്ട്രീയമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. ജനങ്ങളുടെ വിശ്വാസങ്ങളെ ഹനിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് തടയപ്പെടണം.
ഈ തന്ത്രിയുടെ അറസ്റ്റ് ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. അപ്പൊ ഈ തന്ത്രിമാരെ നിയോഗിക്കുന്നതിൽ ഇത് പാരമ്പര്യമായി ലഭിക്കുന്ന ഒരു പദവി, അപ്പൊ അതിന്റെ കാര്യത്തിലൊക്കെ ഒരു പുനർചിന്തനം വേണ്ടി വരില്ല ഈ മാറിയ കാലത്ത്?
ഞാൻ പറയും, ഒന്നോ രണ്ടോ പേർക്കെതിരെ ആരോപണം വന്നു എന്ന് വിചാരിച്ചാൽ അവർ മുഴുവൻ മോശക്കാരാണോ? മുമ്പ് ഒരു തന്ത്രിക്കെതിരെ ഒരു പരാതി വന്നല്ലോ, എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അതേ വ്യക്തിയെ കൊണ്ടല്ലേ അയ്യപ്പ സംഗമത്തിന് വിളക്ക് തെളിയിപ്പിച്ചത് മുഖ്യമന്ത്രി. അതും കൂടെ നോക്കണ്ടേ? മുഖ്യമന്ത്രിക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ഒരു തന്ത്രിക്കെതിരെ ആക്ഷേപം വന്നപ്പോൾ അദ്ദേഹത്തിനെ താന്ത്രിക പ്രവൃത്തിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹത്തിനെ കൊണ്ടല്ലേ അയ്യപ്പ സംഗമത്തിന് വിളക്ക് കത്തിച്ച്? അപ്പം എന്താ തന്ത്രി നല്ല നല്ല ആളായോ? പിന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത തന്ത്രിയെ മുഖ്യമന്ത്രിയുടെ അപ്രീതിക്ക് പാത്രമായ ആളാണ്. സ്ത്രീ പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ അവിടെ ശുദ്ധീകരണം നടത്തിയതിന് അദ്ദേഹത്തിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഏതായാലും ഒറ്റ കാര്യം ഞങ്ങൾ പറയുന്നുള്ളൂ.
അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയായെന്ന തരത്തിലല്ലേ ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്?
എങ്ങനെ
ഈ അധികാര കേന്ദ്രങ്ങൾ അവിടെ ഉണ്ട്, താക്കോൽ.
അനുഷ്ഠാനങ്ങൾ സർക്കാർ ലംഘിച്ചാൽ അവിടെ തന്ത്രിക്ക് ഇടപെടണം.